ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ സൂപ്പർ താരം തിരിച്ചെത്തുന്നു. പരിക്കിനെ തുടർന്ന് ഏറെ നാളായി വിശ്രമത്തിലായിരുന്ന താരമാണ് തിരിച്ച് എത്തുന്നത്. വിശ്രമത്തിലായിരുന്ന ഈ കളിക്കാരൻ തിരികെ എത്തുന്നതോടെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി കരുത്ത് വീണ്ടെടുക്കും എന്നാണ് പ്രതീക്ഷ. നവംബർ 24-ന് ചെന്നൈയിൻ എഫ്സിക്ക് എതിരെ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ അടുത്ത മത്സരം. 2024-2025 ISL സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി ഇതുവരെ ദയനീയ പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നതാണ് വാസ്തവം. സ്വീഡിഷ് മുഖ്യ പരിശീലകനായ മിക്കായേൽ സ്റ്റാറെയുടെ ശിക്ഷണത്തിൽ എട്ട് മത്സരങ്ങളിൽ ഇറങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിക്ക് ഇതുവരെ മികവ് തെളിയിക്കാൻ സാധിച്ചില്ല. എട്ട് മത്സരങ്ങൾ കളിച്ചതിൽ രണ്ട് ജയം മാത്രമാണ് കൊച്ചി ക്ലബിനുള്ളത്. നാല് മത്സരങ്ങളിൽ പരാജയപ്പെട്ടു. രണ്ട് എണ്ണത്തിൽ സമനിലയിൽ പിരിഞ്ഞു. കഴിഞ്ഞ മത്സരങ്ങളിൽ പരിക്കിനെ തുടർന്ന് പുറത്തായിരുന്ന മലയാളി ഗോൾ കീപ്പർ സച്ചിൻ സുരേഷാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി സംഘത്തിലേക്ക് മടങ്ങിവരുന്നത്. 2024-2025 ISL സീസണിൽ വെറും നാല് മത്സരങ്ങളിൽ മാത്രമായിരുന്നു സച്ചിൻ സുരേഷ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി വലയ്ക്ക് മുന്നിൽ ഗ്ലൗ അണിഞ്ഞു നിന്നത്. നാല് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോൾ അദ്ദേഹം വഴങ്ങി. 2021 മുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി സംഘത്തിൽ ഈ മലയാളി താരമുണ്ട്. 2026 വരെ നീളുന്ന കരാർ.